Coffee with Christ. Hallelujah. സുഖല്ലേ? നമ്മൾ 2 ദിവസമായിട്ട് പഴയ നിയമ വാഗ്ദാന പേടകത്തിനെ കുറിച്ചും മേഴ്സി സീറ്റ് കൃപാസനത്തെക്കുറിച്ചും പഴയ നിയമ ജനതയ്ക്ക് ദൈവമായ കർത്താവ് കൊടുത്ത ഉടമ്പടികളെ കുറിച്ചുമാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത് അല്ലേ? എല്ലാ ഉടമ്പടികളുടെയും പൂർത്തീകരണമായിട്ട് ക്രിസ്തുവിന്റെ പുതിയ നിയമ ഉടമ്പടി നിലവിൽ വരുന്നത് വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. പഴയ നിയമ ഉടമ്പടിയിൽ നിന്ന് പുതിയ നിയമ ഉടമ്പടിയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ജെറമ്യ പ്രവാചകൻ വർഷങ്ങൾക്ക് മുൻപ് പ്രവചിച്ചു. ജെറമ്യ 31:31, 32. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഗോത്രത്തോടും യൂദയാ ഗോത്രത്തോടും ഞാൻ ഒരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം വരുന്നു. കാരണം എന്താണെന്ന് 32 പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നോക്കണേ. ഞാൻ അവരുടെ കർത്താവായിരുന്നിട്ടും എൻ്റെ ഉടമ്പടി അവർ ലംഘിച്ചു. മുന്നേ ഉള്ള ഉടമ്പടികളെല്ലാം നമ്മൾ കണ്ടു. ആദവുമായിട്ട് ചെയ്ത ഉടമ്പടി, നോഹയായിട്ട് ചെയ്തത്, അബ്രഹാം മോശയുടെ ഉടമ്പടി, മോശയുമായിട്ട് ചെയ്ത ഉടമ്പടി, ദാവീദുമായിട്ട് ചെയ്ത ഉടമ്പടി. ഇവിടെ എല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിച്ചത് ഇതെല്ലാം സർവശക്തനും സർവാധികാരിയുമായിട്ടുള്ള കർത്താവ് ഭൂമിയിലെ തന്റെ സൃഷ്ടിയായ മനുഷ്യന്റെ രക്ഷയ്ക്കായി ചെയ്ത ഉടമ്പടിയാ. മനുഷ്യൻ തിരിച്ചു ചെയ്തതല്ല കേട്ടോ, ദൈവമായ കർത്താവ് മനുഷ്യനുമായിട്ട് ചെയ്ത ഉടമ്പടി. പഴയ ഉടമ്പടികളെല്ലാം താൽക്കാലികമായിരുന്നു. യേശുവിൽ സ്ഥാപിക്കപ്പെടാനിരിക്കുന്ന പുതിയ ഉടമ്പടിയുടെ നിഴലാണ് പഴയ നിയമ ഉടമ്പടികളെല്ലാം എന്ന് ഹെബ്രായർ 8:13 വായിച്ചാൽ മനസ്സിലാകും. അവിടെ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? പുതിയ ഒരു ഉടമ്പടി എന്ന് പറയുന്നത് കൊണ്ട് ആദ്യത്തേത് അവൻ കാലഹരണപ്പെടുത്തി. തുടർന്ന് എഴുതിയിരിക്കുന്നു, കാലഹരണപ്പെട്ടതും പഴക്കം ചെന്നതുമാകട്ടെ അപ്രത്യക്ഷമായി. അപ്പൊ പഴയ രണ്ടുടമ്പടി ഒരുപോലെ നിൽക്കത്തില്ല കേട്ടോ. ഒരു ഉടമ്പടി കാലഹരണപ്പെട്ടു അല്ലെങ്കിൽ അതിനെ അസാധുവാക്കുമ്പോഴാണ് പുതിയ ഒരു ഉടമ്പടി വരുന്നത്. മത്തായി 5:17 പറയുന്നതിന്റെ അതിന്റെ ആശയം ഇതാണ്: പഴയതും കാലഹരണപ്പെട്ടതും അസാധുവാക്കുകയല്ല കർത്താവ് ചെയ്തത്, പിന്നെ എന്തിനാ? അത് പൂർത്തീകരിക്കുകയാണ് അല്ലെ? എല്ലാ പ്രവാചകന്മാരെയോ നിയമത്തെയോ അസാധുവാക്കാനല്ല, അത് പൂർത്തീകരിക്കാനാണ്. എവിടെയാണ് പൂർത്തീകരിച്ചത്? ക്രിസ്തുവിൽ അത് പൂർത്തീകരിച്ചു. ദാവീദിനോടുള്ള വാഗ്ദാനം ലൂക്ക 1:32 നിറവേറുന്നതായിട്ട് കാണാം. അബ്രഹാമിന് കൊടുത്ത വാഗ്ദാനങ്ങൾ ഗലാത്യ 3:14 നിറവേറുന്നതായിട്ട് കാണാം. സമയം കണ്ടെത്തി അതൊക്കെ ഒന്ന് വായിക്കണം കേട്ടോ.
ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നിയമത്തിന്റെ കീഴിൽ നിന്ന് കൃപയുടെ കീഴിലേക്ക്, അതായത് പഴയ നിയമത്തിൽ അത് ഒരു ലോയുടെ കീഴിലായിരുന്നു, അണ്ടർ ലോ, നിയമത്തിന്റെ കീഴിൽ നിന്ന് അനുഗ്രഹത്തിന്റെ പുതിയ നിയമത്തിന്റെ കൃപയുടെ കീഴിലേക്ക് കൊണ്ടുവന്നു. റോമാർ 6:14 വായിക്കുകയാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പഴയ ഉടമ്പടികൾ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ഒരു അധ്യാപകനെ പോലെ ജനങ്ങളെ പഠിപ്പിച്ചു. വരാനിരിക്കുന്ന പുതിയ ഉടമ്പടിയിലേക്ക് പഴയ നിയമ ഉടമ്പടികളെല്ലാം വിരൽ ചൂണ്ടി ഒരു ടീച്ചറിനെ പോലെ ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു പ്രവൃത്തിയിൽ. അത് പൂർത്തിയാകുന്നത് പുതിയ ഉടമ്പടിയിലാണ്. അതായത് പഴയ നിയമത്തിൽ നമ്മൾ വാഗ്ദാന പേടകത്തിലെ കൽപ്പലകകൾ കണ്ടു അല്ലേ, കൽപ്പനകൾ എഴുതിയ കൽപ്പലകൾ. പുതിയ നിയമത്തിലേക്ക് വന്നപ്പോഴത്തേക്കും ഹെബ്രായ ലേഖനത്തിൽ എഴുതിയേക്കാണ് അത് നിങ്ങളുടെ ഹൃദയ ഫലകങ്ങളിൽ എഴുതിയിരിക്കുന്നു. പഴയ നിയമത്തിൽ നമ്മൾ താൽക്കാലികമായിട്ട് അവരുടെ ജീവൻ രക്ഷിക്കാൻ മന്ന കൊടുക്കുന്നത് കണ്ടു. പുതിയ നിയമത്തിലേക്ക് വന്നപ്പോഴത്തേക്കും യേശുക്രിസ്തു തന്റെ ശരീരവും രക്തവും താൽക്കാലികമായിട്ടല്ല, നിത്യജീവന്റെ അപ്പമായിട്ട് അവർക്ക് നമുക്ക് തന്നു. അഹറോന്റെ തളിർത്ത വടി അന്നത്തെ പൗരോഹിത്യത്തെ സൂചിപ്പിക്കുന്നതിനുള്ള അടയാളമായിട്ട് അവിടെ വെക്കപ്പെട്ടു. പുതിയ നിയമത്തിലേക്ക് വന്നപ്പോഴത്തേക്കും കർത്താവ് പറയാണ്, നിങ്ങൾ രാജകീയ പുരോഹിത ഗണമാണ്. എല്ലാത്തിൻ്റെയും പഴയ നിയമത്തിന്റെ പുറമേയുള്ള കൃപാസനത്തിൽ ദൈവത്തിന്റെ തേജസ് കൃപാസനത്തിന്റെ മുകളിലാണ് വന്നു നിന്നത്. പുതിയ നിയമത്തിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ശരീരത്തിൽ വസിക്കുക, എൻ്റെ ഹൃദയത്തിൽ വസിക്കുക. ഇങ്ങനെ പഴയ നിയമത്തിന്റെ പൂർത്തീകരണം, പഴയ നിയമം മുഴുവനെ നമുക്ക് ഷാഡോ എന്ന് വിളിക്കാം, പുതിയ നിയമത്തെ നമുക്ക് സബ്സ്റ്റൻസ് എന്ന് വിളിക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്കും എന്തുകൊണ്ടാണ് ദൈവം പഴയ ഉടമ്പടി നൽകിയത്? ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിച്ചാൽ അതിൻ്റെ ആശയം നമുക്ക് മനസ്സിലാകും. പഴയ നിയമ ഉടമ്പടികളെല്ലാം നിസ്സാരനായ മനുഷ്യൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ദൈവം വിശ്വസ്തനെന്ന് വെളിപ്പെടുത്തി കൊടുക്കുക, ദൈവം എന്തെങ്കിലും വാഗ്ദാനം ചെയ്താൽ അത് പാലിക്കുമെന്ന് തെളിയിക്കുക, ദൈവം ഒരു ജനതയെ തൻ്റെ രക്ഷാകര ദൗത്യം നടത്താനായിട്ട് തിരഞ്ഞെടുത്തു എന്ന് അറിയിക്കുക. കാരണം മനുഷ്യന്റെ പാപത്തിന്റെ നഷ്ടവും ഭീകരതയും ജനത്തെ പഠിപ്പിച്ചു കൊടുക്കാനും അതിൽ തന്നെ നിങ്ങൾ നശിക്കരുത്, അതിൻ്റെ പരിഹാരമുണ്ടെന്നുള്ള പ്രത്യാശ നൽകുന്നതിനുമാണ് ഈ പഴയ നിയമ ഉടമ്പടികളെല്ലാം താൽക്കാലികമാണെങ്കിലും കാലാകാലങ്ങളിൽ ദൈവം മനുഷ്യന് നൽകിക്കൊണ്ടിരുന്നത്. യേശുവിൽ ഒരു വീണ്ടെടുപ്പ് ഉണ്ട് എന്ന് സുവിശേഷം അറിയിക്കാനാണ് ഈ പഴയ നിയമ ഉടമ്പടികളെല്ലാം ഒരു അധ്യാപകനെ പോലെ നിന്ന് പ്രവർത്തിച്ചത്. റോമർ 3:20 പറയുന്നു, നിയമം പാപത്തെക്കുറിച്ചുള്ള അറിവ് നൽകുന്നു, അതുമൂലം നമുക്ക് നഷ്ടമാകുന്ന അമൂല്യ നിധിയെക്കുറിച്ചുള്ള ബോധ്യം അവർക്ക് കിട്ടുക, അല്ലേ? പോംവഴിയുണ്ട്. പഴയ നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് പുതിയ നിയമത്തിന്റെ കൃപയുടെ വാതിലിലേക്ക് രക്തം മൂലം ഉടമ്പടി ഉറപ്പിക്കുക ചെയ്യുന്നത്. ഇത് പുതിയ നിയമത്തിന്റെ എൻ്റെ രക്തത്തിന്റെ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. നമ്മൾ എത്രയോ പ്രാവശ്യം കേട്ടിട്ടുള്ള വചനം, ഓരോ കുർബാനയ്ക്കും കേൾക്കുന്നതല്ലേ.
ഇപ്രകാരം തൻ്റെ രക്തം വഴി ഈ ഉടമ്പടി ഉണ്ടാക്കിയിട്ട് സഭയോട് പറയുക, ഇത് ഞാൻ വീണ്ടും വരുന്നത് വരെ നിങ്ങൾ ഇതിൻ്റെ ആചരണം തുടങ്ങണം. കൗദാശികമായിട്ടുള്ള ആചരണം കുർബാനയിൽ അത് തുടരുന്നു. അല്ലെങ്കിൽ ഓരോ അന്ത്യ അത്താഴ ആചരണത്തിലും അപ്പം മുറിക്കലിലും ഈ ഉടമ്പടി നമ്മൾ പുതുക്കുക ചെയ്യുന്നത് അല്ലേ? നമ്മൾ പുതുക്കുന്നു, ദൈവമല്ല, നമ്മളത് പുതുക്കുക. നമ്മൾ വീണ്ടും വീണുപോയി, വീണ്ടും പുതുക്കുന്നു, വീണ്ടും വീണുപോയി, വീണ്ടും പുതുക്കുന്നു. അങ്ങനെ ഓരോ കുർബാനയിലും നമ്മളത് പുതുക്കിക്കൊണ്ടിരിക്കുക. ഇത് ശാശ്വതമായ ഉടമ്പടി. സ്വർഗത്തിലിരിക്കുന്ന സർവാധികാരിയായ സർവശക്തൻ സൃഷ്ടാവായ ദൈവം തൻ്റെ സൃഷ്ടിയുടെ വീണ്ടെടുപ്പിനായി, തിരിച്ചുവരവിനായി മനുഷ്യനോട് ചെയ്ത ഉടമ്പടി. ഇത് അവൻ്റെ രണ്ടാം വരവ് വരെ നിലനിൽക്കുമെന്നിരിക്കെ ഈശോ സ്വർഗത്തിലാണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. മാതാവും അവിടെയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ ഉടമ്പടി നിലനിൽക്കെ സ്വർഗത്തിലെ മാതാവുമായിട്ട് മറ്റൊരു ഉടമ്പടി ചെയ്യാനായിട്ട് സാധിക്കുമോ? ഗൗരവമുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അത് നിസ്സാരമാക്കല്ലേ. മാതാവിനെയും വിശുദ്ധരുടെയും എല്ലാ പ്രാർത്ഥനകളുടെയും മധ്യസ്ഥ പ്രാർത്ഥന, whatever it may be, യേശു എന്ന ഏക മധ്യസ്ഥനിലൂടെയാണ് പിതാവിൻ്റെ അടുത്തേക്ക് എത്തുന്നതെന്ന് നമുക്ക് തർക്കമൊന്നുമില്ല. എല്ലാ സഭക്കാരും അത് വിശ്വസിക്കുന്നുണ്ട്, യേശു എന്ന മധ്യസ്ഥൻ. 1 തിമോത്തി 2:5 അത് പറയുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് എല്ലാ പ്രാർത്ഥനയും, പ്രത്യേകിച്ച് ലത്തീൻ സഭയുടെ പ്രാർത്ഥനകളെല്ലാം അവസാനിക്കുന്നത് കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളമേ. എല്ലാ ഔദ്യോഗിക പ്രാർത്ഥനയും അവസാനിക്കുന്നതാണ്. ജനം മുഴുവനും പറയും ആമേൻ. അങ്ങനെയെങ്കിൽ അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി, കാര്യം കാണാൻ വേണ്ടി, ഉടമ്പടി ഉടനടി ഫലം കിട്ടാൻ വേണ്ടി എന്ന ഷുഗർ കോട്ടിംഗ് പറഞ്ഞ് മറ്റൊരു ഉടമ്പടിയെ ഒപ്പുവെക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത് ആരായിരിക്കും? ആദ്യത്തെ ഉടമ്പടി നിലനിൽക്കെ വേറൊരു ഉടമ്പടി മനുഷ്യൻ സൈൻ ചെയ്താൽ ആദ്യത്തെ ഉടമ്പടിക്ക് എന്ത് പറ്റും? അത് അസാധുവാകും. കെണി, ചതിക്കുഴി. അത് മനസ്സിലാക്കണേ. ഒരു ഉടമ്പടി നിലനിൽക്കെ മറ്റൊരു ഉടമ്പടി ചെയ്താൽ ആദ്യത്തെ ഉടമ്പടി കാലഹരണപ്പെട്ടു എന്ന് ഹെബ്രായർ 8:13 വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായല്ലേ? ഈ സത്യം മറയ്ക്കാൻ വേണ്ടി അവര് പറയും അത് രണ്ടും രണ്ടാ, അത് വേറെ ഇത് വേറെ എന്ന് പറയും. ഇതൊരു എഗ്രിമെന്റ് മാത്രം, മാതാവുമായിട്ട് നമ്മൾ ചെയ്യുന്ന എഗ്രിമെന്റ്, ഒരു നേർച്ച. നമ്മൾ ഈ സ്ഥലം വാങ്ങൽ കച്ചവടമൊക്കെ നടത്തുമ്പോഴത്തേക്കും ആ വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വാടക ചീട്ടൊക്കെ എഴുതുമ്പോഴത്തേക്കും ഒരു ഉടമ്പടി എഴുതത്തില്ലേ, അല്ലെങ്കിൽ ഒരു കരാർ വെക്കത്തില്ലേ? കല്യാണത്തിന് വിവാഹ ഉടമ്പടിയില്ലേ, അതുപോലെ ഒരു കരാർ. ഷുഗർ കോട്ടിംഗ് ആണിത് കേട്ടോ. ചതിയിൽ പെടരുതേ. ഈ പറഞ്ഞേക്കുന്ന ഉടമ്പടികളും കരാറും എല്ലാം ജീവിച്ചിരിക്കുന്ന മനുഷ്യർ തമ്മിലാ, മഹിമയണിഞ്ഞ് സ്വർഗത്തിരിക്കുന്നവരുമായിട്ടല്ല. ശ്രദ്ധിക്കണേ, ചതിയാണത്. അങ്ങനെ പറഞ്ഞാണ് നമ്മളെ പറ്റിക്കുന്നത്. മണ്ണേ പ്രതി മാണിക്യം നഷ്ടമാക്കല്ലേ. യേശുവിന്റെ മരുഭൂമിയിലെ പരീക്ഷയുടെ സമയത്ത് പിശാച് പറയുന്നില്ലേ, ലോകത്തിലെ പ്രതാപം മുഴുവൻ കാണിച്ചിട്ട് പറയാണ്, എന്നെ ഒന്ന് താണു വണങ്ങിയാൽ ഈ കാണുന്നതെല്ലാം നിനക്ക് ഞാൻ തരാം, എന്നെ ഒന്ന് താണു വണങ്ങിയാൽ ഈ കാണുന്നതെല്ലാം നിനക്ക് ഞാൻ തരാം.
ഇവിടെ ഈ ഉടമ്പടി ഒന്ന് ഒപ്പിട്ടാൽ മതി, ചോദിക്കുന്നതെല്ലാം തരാം. ഇത് പുതിയ വേർഷനാണെന്ന് മാത്രമേ ഉള്ളൂ. പഴയ അന്ന് മരുഭൂമിയിൽ മുഴങ്ങിയ ശബ്ദത്തിന്റെ പുതിയ വേർഷൻ. IELTS പാസ്സാകണോ, കാനഡയിൽ പോണോ, പിന്നെന്താ എന്ത് വേണം, സ്ഥലക്കച്ചവടം നടക്കണോ, പഠിക്കാതെ കാശ് രൂപം നീക്കി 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 ചോയ്സിൽ വെച്ചിട്ട് ടിക്കിട്ട് പാസ്സാക്കണോ, ടെസ്റ്റ് പാസ്സാകണോ, സാമ്പത്തിക ബാധ്യതകൾ മാറണോ, ആവശ്യം എന്തുമാകട്ടെ, അഭീഷ്ടസിദ്ധി, അത്ഭുത വിടുതൽ, ഉടനടി ഉടമ്പടി അനുഭവം, ഉടമ്പടി ഉടനടി. പ്രാസമൊക്കെ ഒപ്പിച്ചാ പറയുന്നേ. പണ്ട് തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന ചാത്തൻ മഠത്തിന്റെ പരസ്യം പത്രത്തിൽ ഇന്നും ഉണ്ട് കേട്ടോ, ഇന്നും പത്രത്തിൽ കാണുന്നില്ലേ? ഉടനടി ഫലം, അത്ഭുത സിദ്ധി, മാന്ത്രിക ഏലസ്, ഉദ്ദിഷ്ട കാര്യം സാധിക്കുന്നു. ഒരു ചെറിയ പൂജ നടത്തിയാൽ മതി, അല്ലെങ്കിൽ എന്നെ ഒന്ന് താണു വണങ്ങിയാൽ മതി. ഇതിന്റെ ക്രിസ്ത്യൻ വേർഷനാണ്. അങ്ങനെ ഉടനടി പരിഹാരത്തിന് പോയിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നറിയാൻ വചനം മനസ്സിലാക്കിയാൽ മതി. തെറ്റു പറ്റിയെങ്കിൽ തിരുത്തണേ. മത്തായി സുവിശേഷം 22:29, മർക്കോസിന്റെ സുവിശേഷം 12:24. യേശു പറയുന്നു, ഈ കാര്യങ്ങൾ പ്രസക്തമാണ്. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റി. ഈ ഉടമ്പടി എടുക്കാനായിട്ട് പോകുന്നവർക്ക് ആർക്കെങ്കിലും വചനത്തോട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ അവർ പോകുമായിരുന്നു. വചനത്തോട് താല്പര്യവും വചനത്തിന്റെ പൊരുൾ അറിയുന്ന ഒറ്റ മനുഷ്യരെയും അവിടെ കാണത്തില്ല. ഈ പോകുന്നവരെല്ലാം മതക്രിസ്ത്യാനികളും മറ്റു മതത്തിലുള്ളവരെയും അട്രാക്ട് ചെയ്യുക. എന്താ പറഞ്ഞേക്കുന്നത്? എന്നെ ഒന്ന് താണു വണങ്ങിയാൽ ഈ കാണുന്നതെല്ലാം നിനക്ക് തരാം എന്ന് പറഞ്ഞ അതേ സ്വരം അവിടെ മുഴങ്ങുക. പല അത്ഭുതങ്ങളും നടക്കും, പല അതിശയങ്ങളും നടക്കും. കാരണം നിയന്ത്രിക്കുന്നത് ആരാണ്? എവിടെയാണ് നമുക്ക് നഷ്ടമാകുന്നത്? യോഹന്നാൻ 8:32 ഓർത്തെടുക്കണം. Know the truth and the truth will set you free. സത്യം അറിയുക, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. എന്താണ് സത്യം? യേശുവാണ് സത്യം, വചനമാണ് സത്യം. യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ 17:17 പറയുന്നു, അവിടുത്തെ വചനമാണ് സത്യം. അതുകൊണ്ട് സത്യത്തിൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ആ വചനമാകുന്ന സത്യം കൊണ്ട് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈ ലോകത്തിലെ നിസ്സാര ആവശ്യങ്ങൾക്ക് വേണ്ടി നിത്യതയിൽ സ്വർഗം ഒരുക്കിയിരിക്കുന്ന ഉടമ്പടി നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അധ്വാനിക്കാതെ ഈ ലോകത്തിലെ IELTSും കാനഡയും പലിശക്കടവും മാറാനായിട്ട് നമ്മൾ ഒപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് നഷ്ടമാകുന്നത് ഏതാണ് എന്നുള്ളത് ഒരു ഉടമ്പടി നിലനിൽക്കെ വേറൊരു ഉടമ്പടി അത് സ്വർഗത്തിലിരിക്കുന്ന മാതാവുമായിട്ടോ കർത്താവുമായിട്ടോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും മനുഷ്യൻ അങ്ങോട്ട് ചെയ്യാനായിട്ട് മനുഷ്യൻ അത്രയ്ക്ക് വളർന്നോ എന്നുള്ളത് ആദ്യം ചിന്തിക്കണം. രണ്ടാമത്, മാണിക്യം നഷ്ടമാകും. മണ്ണിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വർഗം എന്ന് പറയുന്ന നിത്യജീവിതം എന്ന് പറയുന്ന മാണിക്യം നഷ്ടമാക്കല്ലേ. പല അത്ഭുതങ്ങളും നടക്കും, മരിച്ചവർ വരെ ഇനി എഴുന്നേക്കും, ഒരു സംശയമില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ എന്താണ്? ഉടമ്പടി, ഉടനടി ഫലം.
അത്ഭുത സിദ്ധി ഏലസ് എന്ന് പറയുന്നതാണ്. ഏലസിന് പകരം വേറെ ലോക്കറ്റാണെന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡിറ്റോ അടിച്ച് അവിടെ അതേ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എങ്കിൽ ദൈവവചനവും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുന്നതാകട്ടെ ഇന്നത്തെ ദിവസം. കർത്താവ് ആഗ്രഹിക്കുന്നു ഏറ്റവും നീചനായി മരിച്ച, അല്ലെങ്കിൽ ഏറ്റവും നികൃഷ്ടനായി മരിക്കപ്പെട്ട, എനിക്ക് വേണ്ടി രക്തം ചിന്തിയ, ശരീരം തകർത്ത കർത്താവ് പറയുകയാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ എന്തിനാ ഈ ആ മുക്കിന് മുക്കിന് ഓടി നടക്കുന്നേ? പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാനായിട്ട് സന്നദ്ധയായിട്ട് നിൽക്കുക. സകല വിശുദ്ധരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ എന്തിനാ ഈ ഓരോ മുക്കിനും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ബിംബങ്ങളുടെ പുറകെ ഓടി അവിടുത്തെ നേർച്ചയും അവിടുത്തെ ഉടമ്പടി ഒപ്പിടലും കാര്യങ്ങളൊക്കെ നടത്തി സ്വർഗം നഷ്ടമാക്കല്ലേ? ഒരു ഉടമ്പടി നിലനിൽക്കെ മറ്റൊരു ഉടമ്പടി ഒപ്പിട്ടാൽ ആദ്യത്തെ ഉടമ്പടി അസാധുമാകുമെന്നുള്ള ലോകത്തിന്റെ തത്വമെങ്കിലും ഒന്ന് ഓർക്കണേ. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.